ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വ ക്ഷമയുടെ പുതിയ എപ്പിസോഡില് പ്രിയനെ പിടിക്കുമ്പോ പ്രിയ അവിടെ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വരുണിനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് പോകുന്നു പറഞ്ഞതുപോലെ തന്നെ ചെയ്യാണ്. എന്നെ മാത്രമല്ല എന്റെ കുടുംബക്കാരെയും ചതിക്കായിരുന്നു ഇവിടെ എല്ലാവരും. അങ്ങനെ എല്ലാം കൂടെ കേൾക്കുമ്പോ പരമേശ്വരനെ നെഞ്ചുവേദന വരും. ഇത് കേൾക്കുന്ന കൽപ്പനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അച്ഛന് നെഞ്ചുവേദന വരുമ്പോഴേക്കും പത്മിനിയമ്മ ഓടിച്ചില്ല. പ്രിയ ഇപ്പൊ പേടിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഗൗതമും ആകെ ഞെട്ടുന്നുണ്ട്. എന്നാ കൽപ്പന ഇങ്ങനെ നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. മുത്തശ്ശി വേഗം വണ്ടി എടുക്കാൻ പോകുമോ, ബിജു വേഗം വണ്ടി എടുക്കാൻ പോവും. മുത്തശ്ശി കരഞ്ഞോണ്ട് ഗൗതം മോനെ വലിച്ചനെ ഹോസ്പിറ്റലിൽ എത്തിക്ക് എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഗൗതം അവിടുന്ന് അനങ്ങുന്നില്ല. അങ്ങനെ ശേഷം എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണേ. പിന്നീട് ഇതേ സമയം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ അവിടെ കടപ്പുറത്തിരിക്കുക. രാധിക പറഞ്ഞ അക്കാര്യങ്ങളൊക്കെ ആലോചിച്ച് വല്ലാത്ത വിഷമത്തിലാണ്. കരഞ്ഞ് കരഞ്ഞ് ഒരു വിധമായിട്ടുണ്ട്. ഇതിനാണോ ഞാൻ നിന്നെ തേടി നടന്നത്? എന്റെ ജീവിതത്തിലെ എല്ലാ കാത്തിരിപ്പും അവസാനിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടാ വരുൺ അവിടെ ഇരിക്കുന്നത്. ഇതേ സമയം പരമേശ്വരനെ അവിടെ ഹോസ്പിറ്റലിൽ ICUവിലാണ്. ബിജു അമ്മയും ടെൻഷനോടെ പുറത്തുണ്ട്. ഡോക്ടർ ഇങ്ങനെ അകത്ത് പരിശോധിക്കുക. അങ്ങനെ ബിജുവിന്റെ അടുത്ത് പത്മിനി പറയും, ബിജു വരുണിനെ ഒന്ന് വിളിക്ക്, അവനോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയ്. അങ്ങനെ ബിജു വരുണിനെ വിളിക്കണേ. വരുൺ ഇവിടെ ഈ മാനസികാവസ്ഥയിലായിരിക്കുന്നത് അവർക്കറിയില്ലല്ലോ. ഫോൺ റിങ് ചെയ്യുമ്പോ വരുൺ ഫോൺ എടുത്ത് നോക്കാണേ. ബിജു വിളിക്കുന്നത്. അത് കാണുമ്പോ കുളം കട്ടയും എടുക്കുന്നില്ല. അപ്പൊ അമ്മയ്ക്കും എല്ലാം ഇത്തരത്തിലാക്കി വെച്ചിട്ട് അവൻ എവിടെയാ പോയി കിടക്കുന്നേ? അദ്ദേഹം കണ്ണു തുറക്കുമ്പോ അവൻ മുമ്പിലില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞ് അമ്മ തന്നെ ഫോണിന്ന് വിളിക്കും. അപ്പോ വരുൺ കോൾ എടുക്ക. ഹലോ. അപ്പോഴേക്കും അമ്മയ്ക്കും, എടാ മോനെ നീ ഇതെവിടെയാ? ഞാനിവിടെ ബീച്ചിലിരിക്കാ, ഇവിടെയെങ്കിലും എനിക്ക് കുറച്ച് സ്വസ്ഥത തരുമോ മോനെ എന്ന് വിളിച്ച് അമ്മ കാര്യം പറയാൻ തുടങ്ങുമ്പോഴേക്കും വരുൺ ആ കോളം കട്ട് ചെയ്യും. അമ്മ ബൈജുവിനോട് പറയും, അവൻ ബീച്ചിലാ. ബീച്ചിലോ? എന്തിന്? അമ്മ പറയും, എനിക്കറിയില്ല, എല്ലാം കടലെടുക്കാറായെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, എന്റെ മോൻ എന്നോട് ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. ബിജു പറയുന്നുണ്ട്, അമ്മ കരയാതിരിക്കേ. അമ്മയ്ക്കും എങ്ങനെയാടാ എനിക്ക് സ്വസ്ഥത കിട്ടുക? ബിജു പറയും, വരുണെ ഞാൻ കൊണ്ടുവരാം, അമ്മ ഇവിടെ ഇരിക്കേ, വിഷമിക്കണ്ടാട്ടോ, ഇവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ബിജു ബീച്ചിലേക്ക് പോവാ. അമ്മ ഇങ്ങനെ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഇതേ സമയം ബീച്ചിലെ വരുണും വലിയ സങ്കടത്തിലായിരിക്കുന്നത്. അതും വല്ലാതെ ഇങ്ങനെ ചങ്കൂട്ടി കരയുന്നുണ്ട്. ശേഷം കടപ്പുറത്താവുമ്പോ ഒരു തീരുമാനം എടുക്കാണ്. അവിടുന്ന് പതിയെ എഴുന്നേറ്റ് കടലിലേക്ക് പോവാ. മനസ്സിലുറപ്പിച്ചുകൊണ്ടുള്ള ആ പോക്കിലെ വരുണിന്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ താഴേക്ക് വീണു പോകുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് പ്രിയയുടെ അടുത്ത് കൽപ്പന വയ്ക്കും, അച്ഛന്റെ മുന്നിൽ നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? അതൊക്കെ സത്യം തന്നെയാണോടി? പ്രിയ മിണ്ടുന്നില്ല. ഉർവശി പറയും, എന്ത് സത്യം? ഇവള് പറഞ്ഞ കള്ളക്കഥ കേട്ടിട്ടാ ഏട്ടൻ വീണുപോയത്. ഒരു കാര്യം ഞാൻ പറയാം, ഹോസ്പിറ്റലിൽ കിടന്ന് ഞങ്ങളുടെ ഏട്ടൻ എന്തെങ്കിലും പറ്റിയാ ഇതിനകത്തിട്ട് കൊന്നുകളയും നിന്നെ ഞാൻ. കൽപ്പന പറയും, വരുൺ നിന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞെന്നും കൂലിയായിട്ട് കുറച്ച് ആഭരണങ്ങൾ തന്നെന്നും നീ പറയുന്നു. അങ്ങനെ പോണെങ്കിൽ ഒരു കാരണം വേണ്ടേ? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? പ്രിയ കൈയും കെട്ടിക്കൊണ്ട് പറയും, എനിക്കൊരു പ്രശ്നവുമില്ല. കൽപ്പനയ്ക്കും പിന്നെ വരുണാണോ പ്രശ്നം? പറയടി മോളെ, സാധാരണഗതിയിലുള്ളൊരു ഭർത്താവ് മോശമായിട്ട് പെരുമാറുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെടുകയും ചെയ്താൽ പെൺകുട്ടികൾ കരയും, വീട്ടിലുള്ള മുതിർന്നവരോട് കാര്യം പറയും. അങ്ങനെയല്ലേ നാട്ടു നടപ്പ്? ഉർവശി പറയും, ഇതിപ്പോ നീ നിന്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല, ഇവിടെയുള്ളവരെയും അറിയിച്ചിട്ടില്ല. ഇറങ്ങി പുറപ്പെടാൻ തീരുമാനിച്ചതാണെങ്കിലോ രാത്രിയിലും. ഇതിന്റെ കള്ളക്കളിയാ ഞങ്ങൾക്കറിയേണ്ടത്. പ്രിയ ഒന്നും അതിന് മറുപടി പറയുന്നില്ല.
അപ്പൊ കൽപ്പന പറയും, ചോദിക്കാനൊന്നുമില്ല ചെറിയമ്മേ, ചാണകക്കുഴിയിൽ കിടന്ന ദേവനാരായണൻ തിരുമേനിയുടെ മകൾക്ക് കണിമംഗലത്ത് വന്ന് കയറിയപ്പോ കണ്ടതും കേട്ടതും അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടാവും. സമ്മാനായി അമ്മയും മുത്തശ്ശിയും കുറച്ച് ആഭരണങ്ങൾ കൊടുത്തെങ്കിലും അതിടാനുള്ള യോഗ്യത ഇവൾക്കില്ല. അത് ഇവൾക്ക് തന്നെ അറിയാലോ. വരുണിന്റെ മനസ്സിലെ ഇടം പിടിക്കാനും ഇവളെ കൊണ്ട് സാധിച്ചില്ല. അപ്പൊ പിന്നെ പോകുന്ന പോക്കില് വീട് കൊള്ളയടിച്ചിട്ട് പോവാന്ന് കരുതി അല്ലേ? പ്രിയ ദേഷ്യത്തിലാ നിൽക്കുന്നത്. ഉർവശി ചോദിക്കും, ആഭരണം മാത്രമാണല്ലോ അതോ കണിമംഗലത്തിന്റെ ആധാരം എടുത്തു വെച്ചിട്ടുണ്ടോ? ഇവളുടെ ബാഗ് മാത്രം പരിശോധിച്ചാ പോരാ, ദേഹം കൂടെ പരിശോധിക്കണം. കൽപ്പന പറയും, അതിനിവിടെ എല്ലാവരും കുടുംബത്തിന്റെ അഭിമാനം പറഞ്ഞ് നടക്കല്ലേ. തീരുമാനം എടുക്കാനുള്ള അവകാശം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോലീസുകാരെ വിളിച്ചേനെ. ഈ രാത്രി ഇവളുടെ ഉറക്കം ലോക്കപ്പിലായനെ. അപ്പോഴും പ്രിയ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കാ. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ? കൽപ്പന പറയും, അയ്യോ ഒന്നുമില്ല മുത്തശ്ശി, കണിമംഗലത്തിന്റെ അഭിമാനമായ പുതിയ മരുമകളെ ഞങ്ങളൊന്ന് ചോദ്യം ചെയ്യായിരുന്നു. ആരോടും പറയാതെ ഇവളിവിടുന്ന് ഇറങ്ങി പോവാൻ തീരുമാനിച്ചത് ശരിയാണല്ലോ അല്ലേ? ഇവിടെ ഉണ്ടായിരുന്ന സകല ആഭരണങ്ങളും കെട്ടിപ്പൊതിഞ്ഞ് ഇവളെടുത്തത് ശരിയായിരുന്നല്ലോ അല്ലേ? മുത്തശ്ശി ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. ഉർവശി പറയും, അമ്മ ഇപ്പോ ഇതും ചിലപ്പോ ന്യായീകരിക്കും, പക്ഷെ ഒന്നും മറക്കണ്ട, പരമേശ്വരേട്ടനിപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഇവളൊരുത്തിക്ക് മാത്രമാണ്. കൽപ്പന പറയും, ഞാൻ മുമ്പേ മുത്തശ്ശിയോട് പറഞ്ഞതല്ലേ, ഇവള് മാത്രല്ല ഇവളുടെ ആ കുടുംബം തന്നെ ശരിയല്ല. പ്രിയയുടെ അടുത്ത് എന്നിട്ട് പറയും, ഹോ എന്തൊരു സ്നേഹം അഭിനയിക്കില്ല, അങ്ങ് ഒഴുകല്ലേ അച്ഛനും അമ്മയും പിന്നെ അനാഥ പെണ്ണും എല്ലാരും. പിന്നെ നമ്മുടെ കുടുംബത്തിന് എന്ത് സംഭവിച്ചാലും ഇവളുടെ കുടുംബത്തിന് എന്ത് നഷ്ടം മുത്തശ്ശി? അവർക്ക് എന്ത് സംഭവിക്കാനാ? കട്ടുകൊണ്ടുവരാൻ ഇവളുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. ആ കള്ള എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും പ്രിയ അങ്ങ് പ്രതികരിക്കാൻ തുടങ്ങാ. അപ്പോഴേക്കും മുത്തശ്ശി പറയും, മതി, കൂടുതൽ സംസാരിക്കണ്ട രണ്ടുപേരും കൂടെ. പ്രിയങ്കെ മോള് മുറിയിലേക്ക് പോ എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോ ഉർവശി പിടിച്ചു വെക്കാ. അങ്ങനെ അങ്ങ് പോയാലോ? മുത്തശ്ശിക്കും അങ്ങനെ വിട്ട് എന്താ കുഴപ്പം? ഇവള് പറയുന്ന കാര്യങ്ങൾ ശരിയാണോന്ന് വരുൺ തിരിച്ചു വരുമ്പോ പറയും. അതുവരെ ആരും കൂടുതൽ വിചാരണയൊന്നും വേണ്ട. പിന്നെ ആഭരണത്തിന്റെ കാര്യം, നിങ്ങളുടെ ആരുടെയും കയ്യിൽ നിന്ന് പ്രിയങ്ക ആഭരണം എടുത്തിട്ടില്ലല്ലോ. കൊണ്ടുപോകാൻ നോക്കിയതെല്ലാം ഞാനും പത്മിനിയും അവൾക്ക് കൊടുത്ത സമ്മാനങ്ങളാ. അതിന്റെ ഉടമ അവള് തന്നെയാ. മോളെ മോള് ചെല്ല്. ഇപ്പോഴും മുത്തശ്ശി ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് പ്രിയക്കൊരു ഗുണം തന്നെയാണ്. അവര് രണ്ടുപേരെയും ദേഷ്യത്തിൽ നോക്കി പ്രിയ അവിടുന്ന് പോവാ. കൽപ്പന പറയും, കണ്ടാലും കൊണ്ടാലും മുത്തശ്ശി പഠിക്കത്തില്ല, നോക്കിക്കോ ഇതെന്തോ ദുരന്തത്തിനുള്ള സൂചനയാ എന്ന് പറഞ്ഞ് ആ ടീംസും അവിടുന്ന് പോവാ. മുത്തശ്ശി ഇങ്ങനെ എന്തോ ആലോചനയിൽ നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധിക കൃഷ്ണന്റെ മുന്നിൽ പ്രാർത്ഥിക്കുക, ഭഗവാനെ, വരുണിന്റെ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടാവും, പക്ഷെ അതല്ലാതെ വേറൊരു മാർഗവും ഇല്ലല്ലോ. ഒരിക്കലും കൂടിച്ചേരാനാവാത്ത ഞങ്ങൾ തമ്മില് വീണ്ടും വീണ്ടും എന്തിനാ ഇങ്ങനെ തമ്മിൽ കാണിക്കുന്നേ? വരുണിനെ എല്ലാം തിരുത്താനുള്ള മനസ്സ് കൊടുക്കണേ, എന്നും എന്നും എന്റെ വരുണിന്റെ മനസ്സിനെ കൂട്ടായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഹോസ്പിറ്റലിലാണെങ്കിൽ അമ്മയും ടെൻഷനിലെ വരുണെ വീണ്ടും വിളിക്കുന്നുണ്ടെങ്കിലും വരുണാണെങ്കിൽ ഇപ്പോ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഫോണിങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങിയെന്നൊന്നും വരുൺ കേൾക്കുന്നേ ഇല്ല. അങ്ങനെ രാധികയുടെ പ്രാർത്ഥനയുടെ ഇടയിലായിരിക്കും വരുൺ കടലിലേക്ക് വീഴുന്നത്. പെട്ടെന്ന് രാധികയ്ക്ക് ഉള്ളിൽ എന്തോ ഒരു ഞെട്ടലുണ്ടാവുന്നുണ്ട്. എങ്കിലും രാധിക പ്രാർത്ഥന തുടരുക തന്നെ ചെയ്യണേ. അമ്മയാണെങ്കിൽ ടെൻഷനോടെ ഇപ്പോ കടപ്പുറത്ത് ആരെയും കാണുന്നില്ല. വരുൺ കടലിലേക്ക് പോയി കഴിഞ്ഞു. ഇതേ സമയം കണിമംഗലത്ത് പ്രിയ റൂമിൽ വന്നിരിക്കണേ, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴായിരിക്കും ഫോൺ ബെല്ലടിക്കുന്നത്. ശരത്താണ്. ഹോ എന്ന് പറഞ്ഞ ആ കോൾ എടുക്ക.
ശരത് ചോദിക്കും, പ്രിയങ്ക നീ എന്താ ഇറങ്ങാത്തെ? ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ കാത്തിരിക്കാ. പ്രിയ പറയും, ശരത്തെ എനിക്കിപ്പോ ഇറങ്ങി വരാൻ കഴിയില്ല. താൻ എന്തൊക്കെയാ പറയുന്നത്? എന്താ പെട്ടെന്നൊരു മാറ്റം? ശരത്തെ എനിക്ക് അല്പം സാവകാശം വേണം, അത് കഴിഞ്ഞ് എനിക്ക് ഇറങ്ങാൻ പറ്റൂ. ഈ സമയം മുത്തശ്ശി മുകളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പ്രിയ റൂമെന്ന് പറയും, എനിക്ക് ഇപ്പൊ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിനകത്ത് പെട്ടിരിക്കുക, എല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം, നീ ഇപ്പോഴത്തേക്ക് ഫോൺ വെക്ക്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക് എന്നിങ്ങനെ പറയുമ്പോഴായിരിക്കും മുത്തശ്ശി കയറി വരുന്നത്. വേഗം ആ കോളം കട്ടയ്യാ. അതും കാണുന്ന മുത്തശ്ശിക്കും, വീട്ടിലേക്കാണോ മോളെ വിളിച്ചത്? അല്ല, എന്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചതാ. മുത്തശ്ശിക്കും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ നടന്നതൊക്കെ മുത്തശ്ശി മറക്കാൻ ശ്രമിക്കുക. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്റെ വരുൺ മോനെയാ. അവനെ ഇഷ്ടമല്ലേ നിനക്ക്? അവൻ നിന്നെ അവഗണിച്ചിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അപമാനിച്ചിട്ടുണ്ട്. എല്ലാം അവന്റെ മനസ്സിൽ എന്തോ തെറ്റിദ്ധാരണയുള്ളതുകൊണ്ടാ. കാത്തിരുന്നോളാം, അവന്റെ മനസ്സ് മാറട്ടെ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി ഒരുപാട് പ്രതീക്ഷിച്ചു. അവനെ വിഷമിപ്പിക്കില്ലേ മോളെ? പരമേശ്വരൻ ഹോസ്പിറ്റലാ, പക്ഷെ അതിനേക്കാളും മനോവേദനയിലാ ഇവിടെ വരുണിനെ സ്നേഹിക്കുന്നവര്. അത് മോളൊന്ന് മനസ്സിലാക്കിയാ മതി. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവം നല്ല ബുദ്ധി തോന്നിക്കട്ടെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടുന്ന് പോവാ. പ്രിയ എല്ലാത്തിനും തലയാട്ടുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ പ്രിയ വിചാരിക്കും, ഹോ ഒരു സ്വസ്ഥതയില്ലല്ലോ ഈ നാശം പിടിച്ച തള്ളയെ കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ് പ്രിയങ്ക അവിടെ. ഇതേ സമയം ബിജു അവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. കാർന്നിറങ്ങുന്നതും വരുണേ എന്ന് വിളിച്ച് കടൽ തീരത്തേക്ക് ചെല്ലുക. വരുണേ എന്ന് വിളിച്ച് അവിടെയൊക്കെ തെരയാ. എന്നാ ആരുമില്ല. പെട്ടെന്നായിരിക്കും വരുണിന്റെ ചെരുപ്പുകള് അവിടെ കിടക്കുന്നത് കാണാ. വേഗം ഓടിച്ചെന്ന് ടെൻഷനോട് കൂടെ അതെടുക്കാണേ. വരുണേ എന്ന് വിളിച്ച് ആ കടൽ തീരത്തിലൂടെ വരുണിനെ തെരഞ്ഞു ഓടി നടക്കുകയാണ് ബൈജു. അങ്ങനെ നടക്കുമ്പോഴായിരിക്കും വരുണിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേൾക്കുന്നത്. ചുറ്റിലും നോക്കുമ്പോ ആ ഫോണ് കിട്ടുകയാണ്. വേഗം പോയി അതെടുക്കും. അതില് അമ്മയാണ് വിളിക്കുന്നത്. ചെരുപ്പൊക്കെ അവിടെ ഇട്ട്, ഈശ്വര ഇത് അവന്റെ ഫോണല്ലേ എന്ന് പറഞ്ഞ് അതെടുത്ത് വീണ്ടും കടൽ തീരത്തിലേക്ക് ഓടിച്ചെന്ന് വരുണേ എന്ന് വിളിച്ച് പേടിച്ചുകൊണ്ടാണ് ബിജു സങ്കടത്തോടു കൂടെ അവിടെയൊക്കെ തിരയുന്നത്. എവിടെയും കാണാതാവുമ്പോ ആ കോൾ എടുക്കുന്നില്ല. തലയിൽ കൈവച്ച് അവിടെ ഇരുന്ന് പൊട്ടിക്കറിയാണ്. ഹോസ്പിറ്റലിലാണെങ്കിൽ ഇപ്പോഴും അമ്മ ടെൻഷനോട് കൂടി ഇരിക്കണേ. ഇതേ സമയം രാധിക ഉറങ്ങുന്നതിനിടയില് വരുൺ കടലില് പോയതിങ്ങനെ സ്വപ്നത്തിൽ കാണാണ്. തിരയിൽ അടിച്ചിങ്ങനെ വരുന്നതും വീണ്ടും അങ്ങോട്ട് പോകുന്നതൊക്കെ. ഇത് കാണുന്ന രാധിക ഞെട്ടി എഴുന്നേൽക്കും. വരുൺ എന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ അടുത്ത ഭാഗത്ത് പ്രമ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് ബിജു വേഗം ഇത് കണിമംഗലത്ത് അറിയിക്കണേ. ഇത് കേൾക്കുന്ന കൽപ്പനയ്ക്കും ടീംസിനും നല്ല സന്തോഷാവും. പ്രിയാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പോഴും ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഗൗതം ഹോസ്പിറ്റലിലാണ്. ഈ സമയം ഉർവശി ഫോൺ എടുത്തിട്ട് ഗൗതത്തിനോട് വിളിച്ച് സംസാരിക്കുക. വരുൺ ഇതുവരെയും അവിടെ എത്തിയിട്ടില്ലെന്ന് ഗൗതം പറയുമ്പോ കൽപ്പന പറയും, മരിച്ചുപോയവൻ എങ്ങനെയാണ് എത്തുന്നതെന്ന്. ഇത് കേട്ട് ഗൗതമും ഞെട്ടാണ്. അങ്ങനെ വരുൺ മരിച്ചെന്നുള്ളൊരു തീരുമാനത്തിലാണ് അവരെത്തിയിരിക്കുന്നത് ഇപ്പോ. ഇനി രാധിക രാത്രി തന്നെ വരുൺ അന്വേഷിച്ച് അങ്ങോട്ട് പോവോന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോ ഈ ഭാഗം, ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.